വടക്കൻ കേരളത്തിലെ പ്രഥമ ബസിലിക്കയായി കോഴിക്കോട് രൂപതയിലെ മാഹി അമ്മത്രേസ്യ തീർത്ഥാടന കേന്ദ്രത്തെ ഫ്രാൻസിസ് പാപ്പ ഉയർത്തിയതായി കോഴിക്കോട് ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ അറിയിച്ചു. മയ്യഴി അമ്മയുടെ ദേവാലയം എന്നാണ് മാഹി സെന്റ് തെരേസസ് തീർത്ഥാടന കേന്ദ്രം അറിയപ്പെടുന്നത്. ശതാബ്ദി നിറവിലായ കോഴിക്കോട് രൂപതയ്ക്ക് ലഭിച്ച അംഗീകാരവും 2023 ഡിസംബറിൽ ഫ്രാൻസിസ് പാപ്പ നൽകുന്ന ക്രിസ്തുമസ് സമ്മാനവുമായി രൂപത ഇതിനെ സ്വീകരിക്കുന്നുവെന്ന് ബിഷപ്പ് ചക്കാലക്കൽ പറഞ്ഞു. മലബാറിന്റെ ചരിത്രത്തിൽ കോഴിക്കോട് രൂപതയ്ക്ക് അമ്മയുടെ സ്ഥാനമാണ്. മാതൃരൂപതയ്ക്ക് ദൈവം കനിഞ്ഞു നൽകിയ സമ്മാനമാണ് ഈ ബസലിക്ക പദവി. വടക്കൻ കേരളത്തിൽ ഇതുവരെയും ഒരു ദേവാലയവും ബസലിക്ക പദവിയിലേക്ക് ഉയർത്തപ്പെട്ടിട്ടില്ല. കത്തോലിക്ക മതത്തിൽ ഒരു ദേവാലയത്തിന് ലഭിക്കുന്ന ശ്രേഷ്ഠ പദവിയാണിത്. ഇതോടെ കേരളത്തിലെയും മലയാളികളുടെയും ഏറ്റവും ശ്രേഷ്ഠ ദേവാലയമായി മയ്യഴി പള്ളി മാറി. മെത്രാന്മാരും കർദിനാൾമാരും കുർബാന അർപ്പിക്കുന്ന കത്തീഡ്രലിനേക്കാളും ഉയർന്ന സ്ഥാനമാണിത്. ബസലിക്ക റോമിൽ മാർപ്പാപ്പ ദിവ്യബലി അർപ്പിക്കുന്ന പള്ളി കൂടിയാണ്. വത്തിക്കാന് പുറത്ത് ബസലിക്ക പള്ളികളെ മൈനർ ബസലിക്ക എന്നാണ് ഔദ്യോഗികമായി വിളിക്കുന്നത്. മാർപ്പാപ്പ ദിവ്യബലി അർപ്പിക്കുന്ന ദേവാലയത്തിനോട് ചേർന്ന് തന്നെ ഈ ബസലിക്കകളുടെ സ്ഥാനമുണ്ട്. മലബാറിന്റെ മണ്ണിലെ പ്രഥമ ബസലിക്ക ഇനി മുതൽ മാഹി തീർത്ഥാടന കേന്ദ്രം അറിയപ്പെടും. കേരളത്തിലെ 11ാമത്തെ ബസലിക്കയുമാണ് മാഹി സെന്റ് തെരേസസ് ഷ്രൈൻ. രാജ്യത്തെ ചരിത്ര പ്രസിദ്ധമായ തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നാണ് ഫ്രഞ്ച് ഭരണപ്രദേശമായിരുന്ന മയ്യഴിയിലെ അമ്മത്രേസ്യയുടെ ദേവാലയം. പുതുച്ചേരി കേന്ദ്രഭരണ പ്രദേശത്തിന്റെ ഭാഗമായി കേരളത്തിലെ മലബാർ മേഖലയിലുള്ള മാഹിയിൽ 1736 സ്ഥാപിക്കപ്പെട്ട ആരാധനാലയമാണിത്. ഇറ്റലിയിൽ നിന്നുള്ള Father Dominic of Saint John വടകരയ്ക്കടുത്ത് കടത്തനാട് രാജാവ് ബാനോറിന്റെ കാലത്ത് 1723 മാഹി മിഷൻ ആരംഭിച്ചതായി റോമിലെ കർമ്മലീത്ത ആർക്കൈവ്സിലെ ദേ മിസിയോനെ മാഹിനെൻസി മലബാറിബുസ് കൊമന്തരിയസ് എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. 1736 ഫ്രഞ്ചുകാരും ബ്രിട്ടീഷുകാരും തമ്മിലുണ്ടായ യുദ്ധത്തിൽ ദേവാലയത്തിന് കേടുപാട് സംഭവിച്ചു. 1788 ആബി ഡുഷേനിൻ ദേവാലയം പുതുക്കി പണിതു. 1855 പണിതീർത്ത മണിമാളികയിൽ ഫ്രഞ്ച് മറീനുകൾ ഒരു ക്ലോക്ക് സ്ഥാപിച്ചു. 1956 ദേവാലയം പുതുക്കി പണിയുകയുണ്ടായി. 2010 തീർത്ഥാടന കേന്ദ്രത്തിൽ വിപുലമായ രീതിയിൽ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തി. ദേവാലയത്തിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ള ആവിലായിലെ വിശുദ്ധ തെരേസയുടെ തിരുസ്വരൂപം കൊണ്ടുവന്ന പോർച്ചുഗീസ് കപ്പൽ മാഹി തീരത്ത് എത്തിയപ്പോൾ നിശ്ചലമായി എന്നും അവിടെ രൂപമിറക്കണം എന്ന ദർശനമുണ്ടായി എന്നുമാണ് പാരമ്പര്യം പറയുന്നത്. റോമൻ സഭയുമായും പരമോന്നത കത്തോലിക്ക സഭയുടെ അധികാരിയായ പാപ്പായുമായുള്ള പ്രത്യേക ബന്ധത്തെ സൂചിപ്പിക്കുന്ന ഇടവും സജീവവും അജപാലനവുമായ ആരാധനാക്രമത്തിന്റെ കേന്ദ്രവുമാണ് ബസലിക്കകൾ. ബസലിക്കയായി ഉയർത്തപ്പെട്ട മാഹിയിലെ അമ്മത്രേസ്യയുടെ തീർത്ഥാടന കേന്ദ്രം സന്ദർശിക്കുന്നവർക്ക് നിശ്ചിത ദിവസങ്ങളിൽ പൂർണ്ണദണ്ഡ വിമോചനം സ്വീകരിക്കാൻ കഴിയും എന്നതാണ് ബസലിക്ക പദവി നൽകുന്ന മറ്റൊരു സവിശേഷത. ഉദാഹരണമായി ബസലിക്കയുടെ മധ്യസ്ഥയായ അമ്മത്രേസ്യയുടെ തിരുനാൾ ദിവസം, വിശുദ്ധരായ പത്രോസ്, പൗലോസ് അപ്പോസ്തലന്മാരുടെ തിരുനാൾ ദിനം, ബസലിക്കയായി ഉയർത്തപ്പെട്ട വാർഷിക ദിനം എന്നീ ദിവസങ്ങളിൽ ദണ്ഡവിമോചനം അനുവദിക്കും. ആരാധനാക്രമം, കൂദാശകൾ, വലിപ്പം, പ്രശസ്തി, സൗന്ദര്യം, ദൗത്യം, ചരിത്രം, പ്രാചീനത, അന്തസ്, ചരിത്രപരമായ മൂല്യം, വാസ്തുവിദ്യ, കലാപരമായ മൂല്യം, ആരാധനാ കേന്ദ്രങ്ങൾ എന്നിവയും മറ്റുള്ളവയും പരിഗണിച്ച് പഠിച്ചതിനു ശേഷമാണ് കത്തോലിക്ക സഭയുടെ പരമോന്നത അധ്യക്ഷനായ പാപ്പ ഒരു ദേവാലയത്തെ ബസിലിക്കയായി ഉയർത്തുന്നത്.
മയ്യഴിയമ്മയുടെ ദേവാലയം എല്ലാ മേഖലകളിലും ഏറെ ശ്രദ്ധ ആകർഷിക്കുകയും മലബാറിൽ തന്നെ ഒരു ദീപസ്തംഭമായി നിലകൊള്ളുകയും ചെയ്യുന്നതിന്റെ പ്രകടമായ തെളിവാണ് ഈ ബസിലിക്ക പദവി പ്രഖ്യാപനത്തിലൂടെ നാം കാണുന്നത്. ലോകത്ത് 4 മേജർ ബസിലിക്കകളാണുള്ളത്. അവയെല്ലാം റോമിലാണ്. Saint Peter's, Saint John Lateran, Saint Mary Major, Saint Paul outside the wall ബസിലിക്കകൾ. ഈ 4 ബസിലിക്കകളും ചരിത്രത്തിലും പ്രയോഗത്തിലും പാപ്പയുമായി പ്രത്യേകിച്ച് ബന്ധപ്പെട്ടിരിക്കുന്നു. അവ പേപ്പൽ ബസിലിക്കകൾ എന്നും അറിയപ്പെടുന്നു. മറ്റെല്ലാ ബസിലിക്കകളും മൈനർ ബസിലിക്കകൾ എന്നാണ് അറിയപ്പെടുന്നത്. ഉദാഹരണമായി കേരളത്തിലെ അർത്തുങ്കൽ ബസിലിക്ക, വല്ലാർപാടം ബസിലിക്ക, തൃശൂർ പുത്തൻപള്ളി പരിശുദ്ധ വ്യാകുല മാതാവിന്റെ ബസിലിക്ക, പള്ളിപ്പുറം മഞ്ഞുമാത ബസിലിക്ക. കേരളത്തിൽ തൃശൂർ കഴിഞ്ഞാൽ വടക്കൻ കേരളത്തിൽ ഒരു ദേവാലയം പോലും ബസിലിക്കയായി ഉയർത്തപ്പെട്ടിട്ടില്ല. ബസിലിക്കയായി ഉയർത്തപ്പെട്ടതിന്റെ ഭാഗമായി മാഹി ബസിലിക്കയെ ദൈവകരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ടുള്ള കൃതജ്ഞതാ ബലി ഉടനെ അർപ്പിക്കപ്പെടും. ബസിലിക്കയാണ് എന്ന് സൂചിപ്പിക്കുന്നതിന്റെ 3 അടയാളങ്ങൾ ഇനി മുതൽ മാഹി ദേവാലയത്തിൽ പ്രതിഷ്ഠിക്കും. കുട മഞ്ഞയും ചുവപ്പും ഇവ പരമ്പരാഗത പേപ്പൽ നിറങ്ങളാണ്. വരകളാൽ രൂപകൽപ്പന ചെയ്ത പട്ടുമേലാപ്പിന്റെ കുട പാപ്പയുടെ അധികാരത്തിന്റെ പ്രതീകമാണ്. മധ്യകാലഘട്ടങ്ങളിൽ ഈ കുട ഘോഷയാത്രകളിൽ പരിശുദ്ധ പിതാവിന്റെ കൂടെ കൊണ്ടുപോയിരുന്നു. 2 മണികൾ പാപ്പായുമായുള്ള സഭയുടെ ബന്ധത്തെ സൂചിപ്പിക്കാൻ ബസിലിക്കയിൽ ഒരു തൂണിൽ ഘടിപ്പിച്ചിരിക്കുന്ന മണികൾ. മധ്യകാലഘട്ടത്തിലും നവോത്ഥാന കാലത്തും പാപ്പായുടെ ഘോഷയാത്രകളിൽ പരിശുദ്ധ പിതാവിന്റെ സാമീപ്യത്തെക്കുറിച്ച് റോമിലെ ജനങ്ങളെ അറിയിക്കാൻ ഉപയോഗിച്ചിരുന്നതിന്റെ അടയാളമായിരിക്കും ഇത്. പേപ്പൽ കുരിശിന്റെ താക്കോലുകൾ പാപ്പായുടെ പ്രതീകമാണ് ഈ താക്കോലുകൾ. ക്രിസ്തു പത്രോസിന് നൽകിയ വാഗ്ദാനത്തെ ഇത് സൂചിപ്പിക്കുന്നു. മയ്യഴിപ്പുഴയും മയ്യഴിയും മലയാളിയുടെ വികാരം തന്നെയാണ്. അതുകൊണ്ട് തന്നെ മയ്യഴിയിലുള്ള ഈ പള്ളിക്ക് ലഭിച്ച ബസിലിക്ക പദവി ശരിക്കും മലയാളികൾക്കും ആനന്ദം നൽകുന്ന ഒരു വിവരം തന്നെയാണ്. News desk Karma News.